പോവാൻ വേണ്ടി റെഡി ആയതാണോ ഇത്?
മാറടിയായതാ.
ഇതെന്നാ മമ്മി, ഇച്ചിരി ഫൗണ്ടേഷൻ ഇച്ചിരി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇറങ്ങാൻ മേലായിരുന്നോ?
ഒന്ന് പോകച്ച പുട്ടിയടിച്ച് നടക്കില്ല ഞാന്.
ഓഹോ
ഉള്ള സൗന്ദര്യമൊക്കെ മതി. പിന്നെ ചില പിള്ളേരൊക്കെ പോണ കണ്ടാൽ മതി, പുട്ടിയൊക്കെ അടിച്ച് ഭയങ്കര കളറിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് പുട്ടിയൊക്കെ അടിച്ച്.
മമ്മി, അവര് നടക്കട്ടെ മമ്മി.
അത് പിള്ളേർ നടക്കണമല്ലോ ഈ പ്രായമായ ഞാൻ.
ഞാൻ നടക്കാലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
മകളും കുറച്ച് കുറച്ചോ
ഓഹോ
കണ്ടാ പുട്ടിയിട്ട് നടന്നൊക്കെ ഓർക്കണ്ട മകള്. അത് എന്നാ പുട്ടിയായിരുന്നു അന്ന്.
ഓ, അതിന് മാത്രം കൂട്ടിയൊന്നുമില്ല പിന്നെ. ആ
ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിക്കണതിന് മുമ്പ് എന്നാ പുട്ടിയായിരുന്നു എൻ്റെ അമ്മേ.
ആ മമ്മിക്ക് ഞാൻ ചോദിക്കട്ടെ, മമ്മിക്ക് ഇങ്ങനെ ഫുൾ ഫേസിൽ ഫൗണ്ടേഷൻ ഒന്നും ഇട്ട് നടക്കുന്നത് ഇഷ്ടമില്ല ഞാന്.
ഈ മുഖം നിറയെ ഫൗണ്ടേഷനൊക്കെ ഇട്ട് നടക്കില്ലേ, അതെനിക്കിഷ്ടമില്ല.
ആ ഓ, അങ്ങനെയാണെങ്കിൽ ഇന്നൊന്ന് makeup ചെയ്തിട്ടുള്ളൂ കാര്യം. എന്നാ ഞാൻ makeup ചെയ്യാൻ പോവാ.
ആ എന്നാ makeup ചെയ്യാ,
മമ്മി ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ makeup ചെയ്യാൻ പോവാ. ഏ മമ്മി ഇമ്പ്രസ് ചെയ്യിക്കട്ടെ ഞാൻ.
നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ
പൊതുവേ കാരണവന്മാർ പറഞ്ഞാൽ അനുസരിക്കുന്ന കൂട്ടത്തിലൊക്കെ ആണല്ലോ നമ്മൾ. സോ നമ്മൾ എന്തെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള പ്രവണത എപ്പോഴും നമുക്കുണ്ട്. സോ അമ്മായിമ്മ പറഞ്ഞു ഹെവി makeup കൊള്ളില്ല. സോ ഇന്ന് നമുക്ക് ഇച്ചിരി ഒന്ന് ട്രൈ ചെയ്താലോ makeup. ഹെവി makeup ഒന്നുമല്ല, നമ്മുടെ പുതിയ ട്രെൻഡ് ലാറ്റിന മേക്കപ്പാണ്. അത് കുറച്ച് ട്രെൻഡിങ് ആയിട്ടിപ്പം നിൽക്കുന്ന ഒരു സംഭവമാണ്. സോ ഞാനൊരു റീൽസ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ ഓരോന്നിങ്ങനെ കാട്ടിക്കൂട്ടുന്നതാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട, അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ളതാണല്ലോ അങ്ങനെ. അപ്പോൾ എന്താണേലും നമ്മുടെ മേക്കപ്പിലേക്ക് പോകാം. നമ്മൾ കോണ്ടാക്ട് ലെൻസ് വെച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണിൻ്റെ കളറാണ് ഏകദേശം അത്. എനിക്ക് ലൈറ്റ് ഗ്രീൻ കളറുണ്ട് എൻ്റെ ഒരു കണ്ണിന് ചെറുതായിട്ട്. അപ്പോൾ അതേ കളറ്, അതിനേക്കാൾ ഇച്ചിരി ബ്രൈറ്റായിട്ട് നിൽക്കുന്നൊരു കളറാണ് കോണ്ടാക്ട് ലെൻസ് വെച്ചത്. എന്നിട്ട് നമുക്ക് I makeup ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു ഐ മേക്കപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ മമ്മി പ്രത്യേകം പറഞ്ഞിരുന്നു മുഖം നിറയെ പുട്ടിയും അതുപോലെ കണ്ണെല്ലാം വരച്ച് കുത്തി. അന്ന് മമ്മിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇന്ന് നമ്മളൊരു റെഡ് കളർ, റെഡ് കോപ്പർ കളറൊക്കെ കയറി വരുന്ന ഒരു I shadow ആണ് ഇടുന്നത്. നമ്മൾ I shadow tape ഒട്ടിച്ചിട്ടുണ്ട്. Then നമ്മളൊരു സ്മഡ്ജ്ഡ് ആയിട്ടുള്ളൊരു വിങ്സ് വിങ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. Then നമ്മൾ ടേപ്പ് റിമൂവ് ചെയ്തു. അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ അത്യാവശ്യം makeup ചെയ്യുന്ന കൂട്ടത്തിലാണ് കേട്ടോ. ചെറുപ്പം തൊട്ടേ എനിക്ക് makeup ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എൻ്റെ കയ്യിൽ ചെറുപ്പത്തിൽ ആകെ ഉണ്ടായിരുന്നത് ടാൽക്കം പൗഡറും അതുപോലെ തന്നെ എന്താ പറയുക ലാക്ടോകലാമിൻ്റെ ലോഷനും ഉണ്ടാവും. ഇത് വെച്ച് ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമായിരുന്നു എനിക്ക് തന്നെ അറിയില്ല. എന്താണേലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടിപൊളിയായിരിക്കും. പക്ഷേ സ്കൂളിലൊക്കെ ചെന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഗുമ്മങ്ങ് പോകും കേട്ടോ. എന്താണേലും ലാക്ടോകലമൈൻ എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമായിരുന്നു. അത് എന്തിനാ ഏതിനാണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഈ ഫെയർ ആൻഡ് ലവ്ലി ലാക്ടോകലമൈനൊക്കെ ഇടുമ്പം പെട്ടെന്നൊരു ഗ്ലോ ഉണ്ടല്ലോ, അതെന്താണേലും എനിക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടിപൊളിയായിരിക്കും. കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് ലാക്ടോകലമൈനൊക്കെ തൂത്ത് ലൈറ്റായിട്ട് ലിപ് ബാമും ഇടും. അതായിരുന്നു എൻ്റെ makeup. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ അന്ന് എനിക്കുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ അടിപൊളിയായിട്ട് ഒരുങ്ങുമായിരുന്നു. പിന്നെ പിന്നെ കോളേജിൽ കയറിയപ്പോഴത്തേക്കും നമുക്ക് അവിടെ അടുത്തുള്ള ചെറിയ ഷോപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് ലാക്മേയുടെ ചെറിയൊരു ബോട്ടിൽ ഫൗണ്ടേഷൻ കിട്ടുമായിരുന്നു. അതായിരുന്നു ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്ത ഫൗണ്ടേഷൻ കിട്ടുക എൻ്റെ ഓർമ്മയിൽ.
എന്താണേലും അതൊക്കെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ, അന്നെന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്കിന്നാണല്ലോ നമ്മുടെ ഒരു ടീനേജ് ടൈമിലൊക്കെ നല്ലൊരു സ്കിന്നാണല്ലോ നമുക്കുള്ളത്. അതുകൊണ്ട് എന്തിട്ടാലും ഇട്ടില്ലേലും ഒക്കെ നല്ല ഭംഗിയായിരുന്നു. ഇപ്പം എന്താ പറയുക, ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ടാൽ എപ്പോഴും ഒന്നും ഭംഗി വരണമെന്നില്ല. കാരണം സ്കിന്നിൻ്റെ ടെക്സ്ചർ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നമ്മൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ആയിട്ട് ഇരിക്കുന്ന ടൈമാണെങ്കിൽ നമ്മുടെ സ്കിന്നും നല്ലതായിരിക്കും. അതർവൈസ് നമ്മൾ എന്ത് ഫൗണ്ടേഷൻ തന്നെ ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നല്ലതല്ലെങ്കിൽ അതുകൊണ്ടൊന്നും കാര്യമില്ല. സോ എപ്പോഴും നിങ്ങൾ എന്താ പറയുക, ഒരു മേക്ക് ഓവർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണ്. ആ ദിവസം നല്ലോണം makeup ഇട്ട് മീൻസ് നല്ലോണം നല്ല ഭംഗിയായിട്ടൊക്കെ പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ സ്കിൻ കെയർ എടുക്കുക, അത്യാവശ്യം നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്യുക, അതൊക്കെയാണ് ഏറ്റവും നല്ലത്. നല്ല വില കൂടി ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാളും എപ്പോഴും എഫക്റ്റീവ് നമ്മുടെ ഫുഡ് ശരിയാക്കുക, വർക്കൗട്ട് ചെയ്യുക, അതൊക്കെയാണ് ഏറ്റവും നല്ലത്. ഇത് ഈ ഡയലോഗ്സൊക്കെ പറഞ്ഞാലും ഞാനിതൊന്നും ഫോളോ ചെയ്യാത്ത ആളാണ് കേട്ടോ. എൻ്റെ സ്കിന്ന് ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി ചേഞ്ച് വന്നിട്ടുണ്ട്. makeup ചെയ്യുമ്പോൾ ആ പഴയ ഒരു ഫ്ലോ എനിക്ക് കിട്ടുന്നുണ്ടോയെന്ന് പറഞ്ഞാൽ എനിക്ക് സംശയമാണ്. എന്നാലും എൻ്റെ ഏകദേശം എൻ്റെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെയൊക്കെ എക്സ്ട്രീം ഞാൻ എക്സ്ട്രീം അല്ല ഏകദേശമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മേക്ക് ഓവർ ഇഷ്ടമായോ എന്ന് പറയണേ. എന്തായാലും മമ്മീനെ ഒന്ന് കാണിച്ചിട്ട് വരാം. മമ്മി ഇമ്പ്രസ്ഡ് ആവോ ഇല്ലയോ എന്നുള്ളത് നോക്കാം ഗൈസ്. Bye bye.